നമസ്കാരം. ഇന്നൊരു തെനാലി രാമൻ കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കൃഷ്ണദേവരായരും അനുചരന്മാരും ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഇടയ്ക്കിടയ്ക്ക് ചക്രവർത്തി സഞ്ചാരത്തിനിറങ്ങും. രാജ്യ വിഭാഗങ്ങളിലെ സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കണം. അതാണ് ചക്രവർത്തിയുടെ സഞ്ചാരത്തിൻ്റെ ഉദ്ദേശം. ഒന്ന് പ്രത്യേകമായിരുന്നു ഈ ഗ്രാമത്തിൻ്റെ അവസ്ഥ. ജീവിതം ഏറ്റവും വിഷമമാണ്. അവിടുത്തെ നിവാസികൾക്ക് വളരെ കഷ്ടപ്പാട് നിറഞ്ഞ അന്തരീക്ഷത്തിൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന ജനവിഭാഗം. ജനതയുടെ ഏറ്റവും താഴ്ന്ന തലത്തിലായിരുന്നു അവർ. പ്രധാനമായും അവരുടെ ഭക്ഷണം വളരെ മോശമായിരുന്നു. ചത്ത ജന്തുക്കളുടെ ഇറച്ചിയും കൂവരകും. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുകയാണ് ആ ഗ്രാമത്തിലെ ആളുകൾ. ഉടുതുണിക്ക് മറുതുണിയില്ല. ഒരുവിധം അങ്ങനെ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. ചക്രവർത്തിയുടെ ഒരു സേവകൻ അവരോട് പുച്ഛം തോന്നി. ഇവറ്റയൊക്കെ മനുഷ്യരല്ല, മൃഗങ്ങളാണ്, അയാൾ അറപ്പോടും വെറുപ്പോടും പറഞ്ഞു. ചക്രവർത്തിയുടെ അനുചര സംഘത്തിൽ തെനാലിരാമനും ഉൾപ്പെട്ടിരുന്നു. രാജസേവകൻ പറഞ്ഞത് തെനാലിരാമൻ ഒട്ടും രസിച്ചില്ല. പാവപ്പെട്ടവരെക്കുറിച്ച് അങ്ങനെ പറയാമോ? രാമൻ ചോദിച്ചു. ഹേ, നിങ്ങൾക്കും ദാരിദ്ര്യവും പട്ടിണിയുമായി എന്ന് വെക്കുക, ഇവരുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു എന്ന് വെക്കൂ, അപ്പോൾ നിങ്ങളും ഇവരെ പോലെയാകും, തെനാലിരാമൻ രാജസേവകനോട് പറഞ്ഞു. എനിക്കങ്ങനെ ഒരു അവസ്ഥ വന്നു ചേർന്നുവെന്നിരിക്കട്ടെ, ഞാൻ തീർച്ചയായും ഇവരെ പോലെ ആവുകയില്ല. അതിനു മുമ്പ് ഞാൻ ആത്മഹത്യ ചെയ്യും, സേവകൻ രാമനോട് മറുപടി പറഞ്ഞു. ഈ സംഭാഷണം ചക്രവർത്തി കേൾക്കുവാനിടയായി. മാത്രമല്ല, രാജസേവകൻ ഒന്നു പറഞ്ഞു, തൻ്റെ നിലപാട് ശരിയെന്ന് ചക്രവർത്തിക്ക് ബോധ്യമുണ്ടെന്ന്. തെനാലിരാമൻ സമ്മതിച്ചു കൊടുത്തില്ല. രണ്ടുപേരും തമ്മിൽ തർക്കമായി. ചക്രവർത്തിക്ക് മധ്യസ്ഥം വഹിക്കേണ്ടതായി വന്നു. ചക്രവർത്തി രാജസേവകൻ്റെ നേർക്ക് തിരിഞ്ഞു. ഞാനൊന്ന് പരീക്ഷിക്കട്ടെയോ? നിങ്ങൾക്ക് ഇപ്പോഴുള്ള ആദായമെല്ലാം ഞാൻ പിൻവലിക്കും. ഇക്കൂട്ടരുടെ ഇടയിൽ നിങ്ങൾ കുറേ കാലം ജീവിക്കുകയും വേണം. എന്താ, സമ്മതിച്ചോ? ചക്രവർത്തി സേവകനോട് ചോദിച്ചു. തിരുമനസ്സേ, എനിക്ക് പൂർണ്ണസമ്മതം തന്നെ, സേവകൻ വിജയുടെ ഭാവത്തിൽ ഉത്തരം പറഞ്ഞു. അങ്ങനെ അയാൾ രാജധാനിയിൽ നിന്ന് ഈ ഗ്രാമത്തിലേക്ക് താമസം മാറ്റി. ഗ്രാമത്തിന് പുറത്ത് പൊയ്ക്കൂടാ എന്നാണ് നിബന്ധന. കുറേ സമയം കഴിഞ്ഞപ്പോൾ അയാൾക്ക് വിശപ്പുണ്ടായി. ഒടുവിൽ വിശപ്പ് സഹിക്ക വയ്യാതെയുമായി. അയാൾ അന്നോളമുള്ള ഭക്ഷണത്തെക്കുറിച്ച് ആലോചിച്ചു. സ്വാദേറിയ എത്ര തരത്തിലുള്ള വിഭവങ്ങൾ! ഈ ഗ്രാമീണരുടെ ഭക്ഷണമോ? അത് ഓർമ്മിച്ചാൽ തന്നെ ഓക്കാനം വരുന്നു. വേണ്ട, ഇവരുടെ ഭക്ഷണം തനിക്ക് വേണ്ട. ഗ്രാമീണർ ദരിദ്രരെങ്കിലും ആതിഥ്യ മര്യാദ ഉള്ളവരാണ്.
അവർ അറിവുള്ളവരാണ്. അവർ സേവകന് അവരുടേതായ ആഹാരപദാർത്ഥങ്ങൾ നൽകി. സേവകന് ഏറ്റവും നിഷിദ്ധമാണ് ചത്തുവീണ മൃഗത്തിൻ്റെ മാംസവും കൂവരകും. രാജസേവകൻ അവ സ്വീകരിച്ചില്ല. പകരം പട്ടിണി കിടന്നു. വെറും പട്ടിണിയല്ല, മരണം വരെയുള്ള പട്ടിണി. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞു. അപ്പോഴേക്ക് സേവകൻ്റെ ചിന്തകൾ സ്വന്തം ഗ്രഹത്തെ പറ്റിയായി. താൻ പട്ടിണി കിടന്നു മരിക്കുന്നു എന്നിരിക്കട്ടെ, തൻ്റെ പ്രിയ പത്നിയെ പിന്നീട് ആര് സംരക്ഷിക്കും? കുട്ടികളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അച്ഛനെ പോലെ മറ്റാരെങ്കിലും അവരെ നോക്കുമോ? വേണ്ട, മരിക്കണ്ട, ജീവിക്കുക തന്നെ. ഓ, കൂവരകിന് എന്താണിത്ര പോരായ്മ? അതും ഒരു ഭക്ഷണപദാർത്ഥം തന്നെ. താൻ ഇന്നോളം അത് തിന്നിട്ടില്ല. അതുമാത്രമല്ല, രോഗം പിടിച്ച് ചത്ത മൃഗങ്ങളുടെ മാംസവും. ചെയ്യാത്തത് ചെയ്യുകയില്ല എന്ന നിർബന്ധം അർത്ഥശൂന്യമല്ലേ? ഇങ്ങനെയൊക്കെയായി അയാളുടെ ചിന്ത. പോരെങ്കിലവ ഭക്ഷിക്കാൻ തനിക്ക് ഭക്ഷിച്ചാൽ തനിക്ക് മരിക്കാതിരിക്കാം എന്നു പറഞ്ഞാലും പോരാ, അവ ഭക്ഷിച്ചാലോ തനിക്ക് മരിക്കാതിരിക്കാനൊക്കൂ. അയാൾ ആ പദാർത്ഥങ്ങൾ ആ ഗ്രാമവാസികളുടെ അടുത്തു നിന്നും യാചിച്ചു മേടിച്ച് ഭക്ഷിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ അയാൾ രാജധാനിയിൽ ചെന്നു ചക്രവർത്തിയെ കണ്ടു. തിരുമനസ്സേ, എനിക്ക് തെറ്റുപറ്റി. തെനാലി രാമൻ പറഞ്ഞതാണ് ശരി, അയാൾ ബോധിപ്പിച്ചു. അപ്പോൾ ഈ പന്തയത്തിൽ തെനാലിരാമന് തന്നെയാണ് പരമമായ വിജയമുണ്ടായത്. ഇത് തെനാലിരാമനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.